നിങ്ങൾക്ക് നമ്മളെ ഞരമ്പൻ സവാദിനെ അറിയില്ലേ? പണ്ട് KSRTC ബസ്സിൽ വെച്ചൊരു പെൺകുട്ടിയെ അപമര്യാദയായി പെരുമാറിയ സവാദിനെ അന്ന് കേരളത്തിലെ സകലമാന ആളുകളും ആ പെൺകുട്ടിക്കാണ് കുറ്റം പറഞ്ഞത്. സകലമാന ആളെന്ന് പറയണ്ട, അവൻ്റെ വകുപ്പിലെ കുറേ ആളുകൾ. അവൻ്റെ വകുപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ. അതായത് അന്ന് ആ കുട്ടിയെ വളരെയധികം തേജോവധം ചെയ്തു കൊടുത്ത ആളുകൾ. കാരണം ആ കുട്ടി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അവളെ കണ്ടാൽ പിടിച്ചിട്ടില്ലെങ്കിലുള്ളൂ, അവൾ അവനെ കൊണ്ട് പിടിപ്പിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിയെ വളരെയധികം തേജോവധം ചെയ്തു എന്ന് വേണം പറയാൻ. ഒരു കുട്ടി എങ്ങനെ നടക്കണം തീരുമാനിക്കേണ്ടി വരാം. അല്ലെങ്കിൽ ഒരു കുട്ടി ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ആണ് കയറി പിടിക്കുമെന്നുള്ള അവകാശവാദമാണ് അവരന്ന് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇവനെ അങ്ങോട്ട് നല്ല കുട്ടിയാക്കി, ഇവൻ ആ തെറ്റ് ചെയ്യില്ല, അവൾ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്നൊക്കെയാണ്, മനസ്സിലായില്ലേ? ആ രീതിയിലാണ് കാര്യങ്ങൾ പോയത്. ഇന്ന് ഈ ഞരമ്പനെ വീണ്ടും പിടിച്ചിരിക്കണം. മലപ്പുറം റൂട്ടിൽ പോകുന്നൊരു ബസ്സിൽ വെച്ചിട്ട് ഇന്നും ആ ഞരമ്പനെ വീണ്ടും അതേ കേസിൽ പിടിച്ചിരിക്കണം. ഇനി ഈ പെൺകുട്ടിക്ക് എന്താണാവോ ഈ പറയുന്നവൻ്റെ കൂട്ടത്തിലെ ആളുകൾ ചെയ്യാൻ പോണത്, അല്ലെങ്കിൽ അവൾക്ക് കൊടുക്കുന്ന പട്ടം എന്താണെന്ന് ദൈവം തമ്പുരാനാണ് അറിയില്ല. മനസ്സിലായ? ഇന്നത്തെ കാലമൊക്കെ മാറി. ഇന്ന് തെറ്റ് ചെയ്യുന്നവൻ്റെ പേര് നോക്കിയിട്ടാണ് സപ്പോർട്ട് കൊടുക്കുക. ആദ്യമൊക്കെ രാഷ്ട്രീയക്കാരങ്ങനെ സപ്പോർട്ട് കൊടുത്തിരുന്നത്. അത് ആ രാഷ്ട്രീയം നിലനിർത്താനും അതിന് കേടുപാട് വരാതിരിക്കാനും വേണ്ടിയിട്ടായിരുന്നു അന്ന് അങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. ഇന്ന് പക്ഷേ കാലം മാറി. ഇന്ന് ഒരു മുസ്ലിം പേരാണെങ്കിൽ മുസ്ലിങ്ങളെല്ലാവരും കൂടി വന്ന് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. തെറ്റ് ചെയ്താൽ പോലും അത് തെറ്റല്ല എന്ന് ന്യായീകരിക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെയാണ് ഹിന്ദു പേര് വന്നു കഴിഞ്ഞാൽ ഹിന്ദുവിൻ്റെ ആൾക്കാരും വന്നിട്ട്, ക്രിസ്ത്യൻ്റെ പേര് വന്നാൽ ക്രിസ്ത്യൻ്റെ ആളുകൾ വന്നിട്ട്, ഇങ്ങനെ മതം നോക്കിക്കൊണ്ട് സപ്പോർട്ട് കൊടുക്കുന്നൊരു സമയമാണ് ഇപ്പോൾ തെറ്റ് ചെയ്തവർക്ക്. എന്നാൽ കഞ്ഞിക്ക് വകയില്ലാത്തവർക്ക് ഈ മതം നോക്കിക്കൊണ്ട് സപ്പോർട്ട് കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നുമില്ല. അങ്ങനെയായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഇത് കണ്ണ് കണ്ട പെണ്ണുകുടിയന്മാർക്കും ഞരമ്പന്മാർക്കും ഈ തീവ്രവാദികൾക്കൊക്കെയാണ് മതം നോക്കിക്കൊണ്ട് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സവാദിന് വീണ്ടും സപ്പോർട്ടുമായിട്ട് ആളുകൾ വരും. ഈ പെണ്ണും കയറി പിടിപ്പിച്ചാന്ന് പറയും, അവൾ എന്താ പറയുക, ഈ കാമം മൂത്ത് നിൽക്കുന്നവളാണെന്ന് പറയും, ഇവനെ കൊണ്ട് അവർ പിടിപ്പിച്ചിട്ട് അവസാനം ഫേമസ് ആകാൻ വേണ്ടി പറഞ്ഞതാന്ന് പറയും. ഇതൊക്കെ അവൻ്റെ വകുപ്പിലെ ആളുകൾ അന്ന് പറഞ്ഞത് എങ്ങനെയാണോ ഇന്നും അതുപോലെ പറയും. എന്നാലും ആ ഞരമ്പൻ സേഫാവും, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഭാവത്തിലോട്ട് അവൻ വരികയും ചെയ്യും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കേരള സമൂഹം മുഴുവൻ അവനെ എന്താ പറയുക, ഒരു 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 നികൃഷ്ടജീവിയെ പോലെ കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ചിലപ്പോൾ അവനീ തെറ്റ് ചെയ്യില്ലായിരുന്നു. അന്ന് അവനെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട് എന്നുള്ള ആ ഒരു ധാരണയിലും അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അവന് പോലും തോന്നിപ്പോകുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ മനസ്സിലായില്ലേ? അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് ഇനി കടന്നു പോകാൻ പോണതെന്നാണ് എനിക്ക് തോന്നുന്നത്. നാളെ എന്തായാലും ഇതിനെതിരെ അവൻ്റെ ആളുകൾ കറക്റ്റായിട്ട് വന്നിട്ട് പറയാൻ പോണത് അത് തന്നെയായിരിക്കും. അപ്പോൾ മതം നോക്കി സപ്പോർട്ട് കൊടുക്കുക. ഇതുപോലത്തെ ഊളകൾ ഈ സമൂഹത്തിൽ ഇങ്ങനെ ഉണ്ടാവട്ടെ, നല്ല കാര്യം. സ്വന്തം മകളെ കയറി പിടിക്കുമ്പോഴും ഇതേ സപ്പോർട്ട് കൊടുക്കണം. <laughs>